ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ zaythoon start ചെയ്തതിന് ശേഷം ആറാമത്തെ വ്ളോഗാണ് ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത്. ചെറുതായിട്ടൊന്ന് കോൾഡെല്ലാം പിടിച്ചുകൊണ്ട് സൗണ്ടിന് ചെറിയ ചേഞ്ച് ഉണ്ടാവും കേട്ടോ, അതുകൊണ്ട് സോറി. പിന്നെ കുറേ ആൾക്കാർ പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്, zaythoon start ചെയ്തതിന് ശേഷം മറ്റുള്ള ഫുഡ് ഉണ്ടാക്കുന്നത് വ്ളോഗും അതുപോലെ തന്നെ ട്രാവൽ വ്ളോഗൊന്നും എന്താ തീരെ കാണാത്ത, അതൊക്കെ മിസ് ചെയ്യുന്നുണ്ട്, അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അതും കൂടി അപ്ലോഡ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇൻഷാല്ല അങ്ങനെ ഒരു ട്രാവലൊന്നും പോകാനുള്ള ചാൻസ് കിട്ടാത്തതുകൊണ്ടാണ്. മെയിനായിട്ടൊരു ചെറിയൊരു ബിസിനസ്സല്ലേ, അപ്പോൾ സ്റ്റാർട്ട് ചെയ്തപാട് നമ്മൾ ഇതിൽ തന്നെ ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ട് അത്യാവശ്യമുള്ള ചെറിയ ട്രിപ്പും പ്ലാൻസെല്ലാം ഒഴിവാക്കിയതാണ് കേട്ടോ, വേറൊന്നുമല്ല. അപ്പോൾ ഇൻഷാല്ല അങ്ങനെയൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും വീഡിയോ എടുക്കുകയും വ്ളോഗ് ഇടുന്നതൊക്കെ ചെയ്യുമായിരിക്കും കേട്ടോ. അപ്പോൾ പൊതുവേ പറയുന്ന പോലെ മെയിനായിട്ട് ഓർഡർ കിട്ടിയത് ഇന്ന് ചിക്കൻ റോളും ഉന്നക്കായും തന്നെയാണ് കേട്ടോ. അപ്പോൾ ഉന്നക്കായിൻ്റെ പഴം ഗ്രൈൻഡറിൽ ഇതുപോലെ അരച്ചെടുത്താൽ കുറച്ചും കൂടി നല്ലോണം സോഫ്റ്റായിട്ട് കിട്ടുമല്ലോ. അപ്പോൾ ഗ്രൈൻഡറിലാണ് അരച്ചെടുക്കുന്നത്. പിന്നെ സ്വിച്ച് ഓൺ ചെയ്തിട്ട് ഗ്രൈൻഡറിൽ നിന്ന് ഇതുപോലെ പഴയെല്ലാം വാരിയെടുക്കുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ ഉന്നക്കായിൻ്റെ പണ്ടോ ഇതുപോലെ അണ്ടി മുന്തിരിയെല്ലാം ഇട്ടിട്ട് അതിൻ്റെ മുട്ട ചിക്കിയതിൻ്റെ പണ്ടം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങ ഒന്നും ഇടാത്ത നമ്മുടെ കണ്ണൂർക്കാർ ഒറിജിനൽ ഫില്ലിംഗ് ആണ് ഉണ്ടാക്കിന്. പിന്നെ അതിൻ്റെ എല്ലാം മേക്കിംഗ് ആണ്. ഉന്നക്കായും ചിക്കൻ റോളും എല്ലാം ഇതുപോലെ റോൾ ചെയ്തിട്ടും ഷേപ്പ് ചെയ്തിട്ടെല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ ബ്രെഡ് ക്രംസും മുട്ടയിലും മുക്കിയിട്ട് ഏകദേശം ഒരു 2-3 മണിയാകുമ്പോഴേക്ക് ഇതെല്ലാം ഡെലിവറി ചെയ്ത് കൊടുക്കേണ്ട സാധനമാണ്. എല്ലാം ഒരു വിധത്തിൽ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരുപാട് വലിയ orders വരുന്ന ദിവസം ചെറിയൊരു 10, 5, 15 അത്ര ഒരു പീസിൻ്റെ ഓർഡറിലും വന്നാൽ സത്യം പറഞ്ഞാൽ 2 ദിവസമായിട്ട് എടുക്കാൻ പറ്റുന്നുണ്ടായിട്ടില്ല. കാരണം അതും ഇതും എല്ലാം കൂടി എടുത്താൽ നമ്മൾ ഉണ്ടാക്കിയത് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. ഒന്നാമത് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് എത്ര ലൈഫിലും മെയിനായിട്ട് എത്ര ഉണ്ടാക്കി വെക്കണം, ആൾക്കാർ എല്ലാ സാധനങ്ങളും ഉണ്ടാന്ന് ചോദിക്കുന്ന ടൈം ഏതാണെന്നുള്ളൊരു ഐഡിയ ഒന്നും കിട്ടി തുടങ്ങിയിട്ടില്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും ചോദിക്കുന്നത് എന്തും കിട്ടുന്നൊരു ആ ഒരു അവൈലബിലിറ്റി ഇൻഷാല്ലാ നമ്മൾ പോകെ പോകെ ശരിയാക്കും. ഇപ്പം ആ ഒരു ചെറിയ പ്രശ്നമുള്ളതുകൊണ്ടാണ് 2-3 ആൾക്കാരോടെങ്കിലും വൈകുന്നേരം വിളിച്ചാൽ ഒന്നുമില്ല തീർന്നെന്ന് പറയേണ്ട അവസ്ഥ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയായി വീണ്ടും വരാം.